എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ന്യൂസിലെല്ലാം ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കിട്ടിയെന്ന്. അത് കേട്ടപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എന്താ ചോദിച്ചാൽ ഷാരോണിനെ അതിക്രൂരമായിട്ട് കൊന്ന ഒരു വനിതയാണ്. ഇങ്ങനെയുള്ള നിയമം തന്നെയാണ് നമ്മുടെ നാട്ടിൽ വരേണ്ടത്. ഇങ്ങനെയുള്ള തക്കതായ ശിക്ഷകൾ കിട്ടിയാൽ തന്നെ എല്ലാവരും പഠിക്കുകയുള്ളൂ. എന്താ ചോദിച്ചാൽ അത്രത്തോളം സ്നേഹിച്ച് ഒരാളെ ഒരു ദാക്ഷിണ്യം കൂടാതെ കഷായം എന്താ പറയുക ജ്യൂസിൽ കഷായം ജ്യൂസിൽ ഇത് ചേർത്തിട്ട് എന്താണ് കഷായമാണെന്ന് പറഞ്ഞ് കൊടുത്ത് അത് എന്താണ് ഷാരോണിനെ അതിക്രൂരമായിട്ട് കൊന്ന ആ ഒരു ഇതില്ല, അതൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ആ അച്ഛൻ്റെയും അമ്മേൻ്റെയും കണ്ണുനീരിന് ഒരിത് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ കോടതി വിധി കേട്ടതിന് ശേഷം ആ അമ്മയുടെ ആ ഒരു മാനസികാവസ്ഥ ഒരിക്കലും മൂന്ന് വർഷത്തോളമായി ഇപ്പോൾ അവർ ഈ കേസുമായിട്ട് പോകുന്നു. പക്ഷേ അവർക്കിപ്പോഴും മറ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്താ ചോദിച്ചാൽ ആ മോൻ അത്രത്തോളം നമുക്ക് എത്ര ഒരു ഇതായിട്ടാണ് നമ്മുടെ ഓരോ മക്കളെയും വളർത്തുന്നത്. ഇവള് ഒരു ഇത് ദാക്ഷിണ്യം കൂടാതെ ആ മോനെ കൊല്ലാൻ കാണിച്ച ആ ഒരു ഇത് അത് കേരളക്കാരെ ആർക്കും മറക്കാൻ കഴിയാത്തൊരു ന്യൂസ് തന്നെയാണ് കഷായം ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ വ്യക്തി. എല്ലാവരും കഷായത്തിലിത് കല കഷായം കൊടുത്തത് കൊണ്ട് തന്നെ ഈ പുള്ളിക്കാരിക്ക് കഷായം എന്നുള്ള ആ ഒരു കഷായം ഗ്രീഷ്മ എന്നുള്ള പേരും വന്നത്. അപ്പോൾ എന്താണ് എന്താ പറയുക, ഇങ്ങനെയുള്ളൊരിത് കേട്ടിട്ടും ഒരു കുലുക്കും ഇല്ലാതെ നിൽക്കുന്നു എന്നാണ് ന്യൂസുകളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. എന്ത് തന്നെയാണെങ്കിലും ഇത് ഇത് എന്താണ് ഇത്ര വൈകിയാലും ആ ഒരു വിധി കേട്ടതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അവർ ഇപ്പോൾ എന്താണ് ഗ്രീഷ്മയെ ഇറക്കിക്കൊണ്ടുവരുന്ന ആ ഒരു സീനും ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഗ്രീഷ്മ ഈ വിധി കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആ കാര്യം, അതുപോലെ തന്നെ എന്താണ് പോലീസ് വിധി കഴിഞ്ഞതിന് ശേഷം കൊണ്ടുപോകുന്ന ആ ഒരു ഇതും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വൈദ്യ പരിശോധനയ്ക്ക് ശേഷമൊക്കെയാണ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. വൈദ്യ പരീക്ഷ വൈദ്യ പരിശോധനയ്ക്ക് ശേഷമൊക്കെയാണ് ജയിലിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് ഈ ഒരു വിധി കേട്ടതിന് ശേഷം ഒരു ഇതുമില്ലാതെ വികാരമില്ലാതെയാണ് നിന്നതെന്നാണ് പറയുന്നത്. ഒരു കുലുക്കും ഇല്ലാതെ നിന്നു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോൾ പുള്ളിക്കാർ തെറ്റ് ചെയ്തത് സത്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഈ ഒരു വിധി കേട്ടിട്ടും പുള്ളിക്കാർ ഒരു കുലുക്കമില്ലാതെ നിന്നത്. ഒരു ഒരു ദാക്ഷിണ്യം കൂടാതെ കൊല്ലാൻ കാണിച്ച ആ ഒരു ഇത്, അപ്പോൾ ഈ ഒരു വിധി കേൾക്കുമ്പോൾ പുള്ളിക്കാരിക്ക് വലിയ വികാരമൊന്നും ഉണ്ടാവില്ല. എന്തായാലും പുള്ളിക്കാർ അതിക്രൂരമായിട്ട് തന്നെയാണ് കൊന്നത്. ഇത് ഓരോരുത്തർക്കും മലയാളികൾക്ക് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞൊരു നിമിഷം തന്നെയാണ്. ഒരിക്കലും ഒരാളുടെ മരണത്തിൽ സന്തോഷിക്കില്ല. പക്ഷേ ഷാരോണിൻ്റെ കുടുംബം അനുഭവിച്ച വേദന അതൊരിക്കലും ആർക്കും മറക്കാനോ ആർക്കും പൊറുക്കാനോ കഴിയാത്തൊരു വിധി തന്നെയാണ്. അത്രയും ഒരു പാവപ്പെട്ട ഒരു ചെറുക്കനെ ഇത്രയും സ്നേഹിച്ച് വഞ്ചിച്ച് കൊലപാ കൊല കൊലക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കേൾക്കാൻ കഴിഞ്ഞത് വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ജയിലിലോട്ട് മാറ്റുമെന്നുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വനിതകളുടെ സെല്ലിലായിരിക്കും തടവ് ജീവിതം. മരണം വരെ തൂക്കുകയറെന്നാണ് ഇതാക്കുന്നത്. ഇത് കേട്ട് പ്രതികരണ ഒരു പ്രതികരണം ഇല്ലാതെയാണ് ഗ്രീഷ്മ നിൽക്കുന്നത്. അപ്പോൾ അട്ടക്കുളങ്ങര ഇതിലായിരുന്നു, അട്ടക്കുളങ്ങര വനിതാ ജയിലിലായിരുന്നു കടന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം ചിലപ്പോൾ മാവേലിക്കര വനിതാ ജയിലിലോട്ട് മാറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വിധി കേട്ടിട്ട് പൊട്ടിക്കരഞ്ഞിട്ടാണ് ഷാരോണിൻ്റെ അമ്മ പ്രതികരിക്കുന്നുണ്ടായിരുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത വിഷമം തോന്നുന്നൊരു മുഹ സീൻ തന്നെയാണ്. എന്താ പറയുക വെച്ചാൽ ആ മോനെ നഷ്ടപ്പെട്ട ആ അമ്മ ആ അമ്മയുടെ ആ ഒരു വേദന ഒരിക്കലും നമുക്കത് മറക്കാൻ കഴിയില്ല, ഒരിക്കലും. എന്താണ് അപ്പോൾ ഗ്രീഷ്മയെ കൊണ്ടുവരുന്ന ആ ഒരു ഇതും നാട്ടുകാരെല്ലാം കൂകി വിളിക്കുന്നതും ഓരോരുത്തരും എന്താണ് ഈ ഒരു വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും ക്രൂരമായിട്ടാണ് ഷാരോണിനെ കൊലപ്പെട്ടത് കൊലപ്പെടുത്തിയത്, ഒരു ദാക്ഷിണ്യം കൂടാതെ. എന്തായാലും ഗ്രീഷ്മയ്ക്കിനി പുറം ലോകമായിട്ട് യാതൊരു ഇതുമില്ല. സാങ്കേതിക നടപടികളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം അട്ടക്കുളങ്ങര വനിത ജയിലിലെ ജയിലിലായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും തൂക്കുകയറേണ്ടതൊക്കെ. അപ്പോൾ ഗ്രീഷ്മ ഗ്രീഷ്മയുടെ അമ്മാവന് മൂന്ന് വർഷം തടവാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറും, അങ്ങനെയാണ് വിധി വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. അപ്പോൾ ജഡ്ജിക്ക് ഒരായിരം നന്ദിയൊക്കെ പറയുന്നുണ്ട് ഷാരോണിൻ്റെ കുടുംബം. എന്താ വെച്ചാൽ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അവർ എന്താണ് എന്താ പറയുക, ചുമ്മാ ജയിലിൽ ജയിൽ വാസമായിരിക്കും എന്നുള്ളതായിരിക്കും. അപ്പോൾ ജയിലിൽ ഇളവ് നേടാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ മരണം വരെ ജയിലിൽ കിടക്കും, പിന്നെ തൂക്കുകയറ, അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഗ്രീഷ്മയുടെ മാതാപിതാക്കളൊന്നും എത്തിയിട്ടില്ല എന്നാണ് എന്താണ് പറയുന്നത്. അപ്പോൾ ഗ്രീഷ്മയുടെ എന്താണ് വീട്ടുകാരുടെ പ്രതികരണം എന്താണ് ചോദി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീഷ്മയുടെ അച്ഛനും അമ്മയൊന്നും എത്തിയിട്ടില്ല. അപ്പം എന്താണ് എന്താ പറയുക, അവർ ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ അത്രത്തോളം തെളിവുകളെല്ലാം ഗ്രീഷ്മയ്ക്ക് എതിരാണ്. പല എന്താണ് ഷാരോണിനെ കൊന്ന പല തെളിവുകളും ഉണ്ട്. ഷാരോണിനെ ശരിക്കും കൊന്നത് തന്നെയാണെന്നുള്ളതിൻ്റെ പല തെളിവുകളും ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് എന്തായാലും മോൾക്ക് തക്കതായ ശിക്ഷ കിട്ടുന്നുള്ളത് അറിയാം. എന്തായാലും മകന് നീതി കിട്ടിയെന്നാണ് ഷാരോണിൻ്റെ അച്ഛനും അമ്മയും പറയുന്നത്. അത് എല്ലാവരും കേരളക്കാർ ഒന്നടങ്കം ആഗ്രഹിച്ച ഒരു വിധി തന്നെയാണ്. എന്തായാലും ജയിലിലേക്ക് ഇപ്പോൾ മാറ്റുകയാണ്, തൂക്കുകയറാണെന്നുള്ളത് എന്തായാലും ഉറപ്പായി. എന്തായാലും നടന്നത് ആസൂത്രിത കൊലപാതകം തന്നെയാണെന്നുള്ളത് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ. ഇപ്പോഴെങ്കിലും എന്താണ് തക്കതായിട്ടുള്ളൊരു ശിക്ഷ ലഭിച്ചല്ലോ. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ സൗമ്യ വധക്കേസിൽ ഇപ്പോഴും ഗോവിന്ദച്ചാമിക്ക് തൂക്കുകയറൊന്നുമല്ല, വെറും ജയിലിൽ മാത്രമാണ്. പക്ഷേ ഈ ഒരു ഇത് ഇത്രയും പെട്ടെന്ന് തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞല്ലോ, ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇത്രയും പെട്ടെന്ന് വിധി നടപ്പാക്കാൻ കഴിഞ്ഞല്ലോ എന്ന് തോന്നുന്നതിൽ തക്കതായ തെളിവുകളെല്ലാം കിട്ടി ഈ ഒരു വിധി തൂക്കുകയർ എന്നുള്ളൊരു വിധി ഇതായ ഒരു വന്നതിൽ ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. ഇപ്പോഴാണ് കേരള പോലീസിനെയും അതുപോലെ തന്നെ നമ്മുടെ നിയമത്തിനെയും ബഹുമാനിക്കാനും നമ്മളെ അംഗീകരിക്കാനും തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേരളക്കര ആഗ്രഹിച്ചൊരു ഇത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ പോലീസെല്ലാം അത് പറയുന്നുണ്ട്, എന്താണ് ഒരുപാട് ഒരുപാട് പ്രയത്നിച്ചിട്ട് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പം അപ്പം അവർ ചോദിക്കുന്നുണ്ട് ഗ്രീഷ്മയ്ക്ക് എന്താണ് ഈ കൊലപാതകത്തിൽ പശ്ചാത്താപമോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, പശ്ചാത്താപം തോന്നിയിട്ടുണ്ടോ ഈ കൊലപാതകത്തിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പശ്ചാത്താപമോ ഒരു ഇതും അവളുടെ മുഖത്തോ അവളങ്ങനെ പറയുകയൊന്നും കേട്ടിട്ടില്ല. അപ്പോൾ അവൾക്ക് ഇത് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ്. അവൾ ഒരു ദാക്ഷിണ്യം കൂടാതെ തന്നെയാണ് ഷാരോണിനെ കൊന്നത്. അപ്പോൾ അവൾക്ക് ഈ ഒരു ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. ഇതിൽ കുറഞ്ഞതൊന്നും അവൾക്ക് കിട്ടാനില്ല. ഇത് അവൾക്ക് അർഹിച്ച ഇത് തന്നെയാണെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും കേരളത്തിന് മൊത്തം അഭിമാനിക്കുന്ന അഭിമാനമാകുന്ന ഒരു നിമിഷം തന്നെയാണ് ഈ ഒരു വിധി എന്ന് നമുക്ക് നമുക്ക് പറയാൻ കഴിയുള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത് ഇത് നല്ലൊരു ഇതായിട്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. നമ്മൾക്ക് എല്ലാവർക്കും സന്തോഷിക്കേണ്ട ആ ഒരു ഇത് തന്നെയാണ് ഈ ഒരു ഇതെന്ന് പറയാനുള്ളത്. ആ അച്ഛനും അമ്മയ്ക്കും, ഷാരോണിൻ്റെ അച്ഛനും അമ്മയ്ക്കും നീതി ലഭിച്ചു. ഇങ്ങനെ ഇനി ഒരു പെണ്ണിനും അല്ലെങ്കിൽ ഒരാണിനും ഇങ്ങനെ സ്നേഹിച്ചാൽ അത് കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ വഞ്ചിക്കാൻ വേണ്ടി ആരും സ്നേഹിക്കരുത്. ആ ഒരു ഇതാണ് വേണ്ടത്. ഈ ഒരു നിയമം ഇത് വധശിക്ഷ കൊണ്ടുവന്നതിൽ ഒരുപാട് അഭിമാനം സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും ഇതിൽ കുറഞ്ഞ ശിക്ഷയൊന്നും ഗ്രീഷ്മയ്ക്ക് കിട്ടാനില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ടോപ്പിക്. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.